ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രാവിലെ കുളി കഴിഞ്ഞാൽ ഉടൻ ജലാംശത്തോടുകൂടി, അല്ലെങ്കിൽ ജലം തൊട്ട് അല്ലെ ജലാംശത്തോടുകൂടി ഈ ഒരു വരി ഉരുവിട്ടാൽ സകല സൗഭാഗ്യങ്ങളും ആ വ്യക്തിക്കുണ്ടാകും. ശിവഭഗവാനും അമ്മ പാർവതി ദേവിയും മഹാലക്ഷ്മിയും സർവ്വ ഐശ്വര്യങ്ങളും ആ വ്യക്തിക്ക് നൽകും എന്ന് മാത്രമല്ല, ഏതുവിധ ശത്രുദോഷങ്ങളും സ്തംഭിച്ചു നിൽക്കും. നിങ്ങൾക്കെതിരെ ശത്രുദോഷങ്ങൾ, ഞാൻ ഉദ്ദേശിക്കുന്ന സമയദോഷങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന ഏത് സമയദോഷങ്ങളും ചലിക്കത്തില്ല. എന്നുവെച്ചാൽ നിങ്ങളുടെ മാർഗം സുഗമമായി നിങ്ങൾക്ക് ഏത് കാര്യവും വിജയം നേടാൻ പറ്റും. സകല സാമ്പത്തിക തടസ്സങ്ങളും മാറ്റും. അങ്ങനെയുള്ള ഒരു കാര്യമാണ്. ഇത് അറിഞ്ഞുകൊണ്ടോ കേട്ടോണ്ടോ കാര്യമില്ല, ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായിട്ട് ചെയ്താലാണ് ഫലം ഉണ്ടാകുന്നത്. അങ്ങനെ ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. എന്നാലാകുന്ന രീതി പരമാവധി ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. ഒരുപാട് ദുരിതങ്ങളിൽ, ഒരുപാട് കഷ്ടപ്പാടുകളിൽ ഒക്കെ ഉള്ളവർ, ഇത് ഇച്ചിരി ശക്തി കൂടിയ ഒരു മന്ത്രമാണ്, അല്പശക്തി കൂടുതലാണ്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ രാവിലെ മാത്രം ജപിക്കുക എന്ന് വെച്ചാൽ നല്ല മന്ത്രം നല്ലത് മാത്രമേ നൽകത്തുള്ളൂ കേട്ടോ. വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. പറയുന്നത് എങ്ങനെയാണോ അങ്ങനെ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അത് ശരിയായിട്ട് ചെയ്താൽ ജീവിതത്തിൽ എല്ലാ അഭിവൃദ്ധികളും ഉണ്ടാകും. അല്ലാതെ യാതൊരു തരത്തിലുള്ള ഒരു ദോഷങ്ങളും ഉണ്ടാകുന്ന കാര്യങ്ങളല്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയത്തില്ല. നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. വ്യക്തമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇനിയും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഉപകരിക്കും. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും കൺസൾട്ടിങ് ഇല്ല. വാട്സപ്പിൽ തന്നെ സമയത്തിന് നോക്കി കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ, അവനവൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചും സമയം അനുസരിച്ചും. അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഹസ്തരേഖ, ജ്യോതിഷം, ഗ്രഹനില, സംഖ്യാജ്യോതിഷം, ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ അത് വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും, ഇനി എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും അവനവൻ സ്വയം ചെയ്യേണ്ട നല്ല പ്രാർത്ഥനകളും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഒരാൾക്ക് വേണ്ട ആവശ്യ കാര്യങ്ങൾ, എവറിത്തിങ്, അയാളുടെ ഉയർച്ചയ്ക്ക് വേണ്ട അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അത് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഏറ്റവും പെട്ടെന്ന് മാറ്റുന്ന, ഇത് വിശ്വസിച്ച് ചെയ്താൽ, ശരിയായിട്ട് ചെയ്താൽ ഒരു കാര്യമാണ്. അതുകൊണ്ട് സശ്രദ്ധം ഇത് കേൾക്കുക, മനസ്സിലാക്കുക, ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക.
രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട്, കുളി കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൽ അല്പം ജലാംശം കാണും. അപ്പം തലയൊക്കെ തോർത്തി നമ്മൾ ജപിക്കുന്ന മന്ത്രമൊക്കെ ജപിച്ച് കഴിഞ്ഞ് വടക്കോട്ട് തിരിഞ്ഞ് ഈ ഒരു മന്ത്രം ജപിക്കുക 3 തവണ. ഓം ഹ്രീം ഹായ കേട്ടോ, കാ ജപിക്കരുത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഒരു ഹ്രീമേ ഉള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ഹ്രീം ശിവായ നമ. ശ്രദ്ധിച്ചു കേട്ടോണം കേട്ടോ. അതാ ശിവായ നമ എന്ന് പറഞ്ഞാൽ അതിനകത്ത് രഹസ്യമുണ്ട്. നമശിവായ അല്ല പറഞ്ഞത്. ഓം ഹ്രീം ശിവായ നമ, അതാണ് മന്ത്രം. ഇതിൽ ശിവായ ഇച്ചിരി നീട്ടണം, മനസ്സിലാവുന്നുണ്ടോ? ഓം ഹ്രീം ശിവായ നമ, അങ്ങനെ ജപിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ഓരോ മന്ത്രത്തിനും ഒരു മന്ത്രപ്പൂട്ടുണ്ട്, അത് കീലകം എന്ന് പറയും. അതെവിടാണ് നീട്ടേണ്ടത്, എവിടാണ് കുറുക്കേണ്ടത്, എങ്ങനെയാണ് ജപിക്കേണ്ടത്, അങ്ങനെ ചെയ്യുമ്പോഴാണ് മന്ത്രപ്പൂട്ട് തുറക്കുന്നത്. അങ്ങനെ ചെല്ലുമ്പോഴേ ഫലം ഉണ്ടാകത്തുള്ളൂ. ചില മുരുകൻ്റെ പഴയ നിഗൂഢമായ ചില മന്ത്രങ്ങളുണ്ട്, അതിനകത്ത് ചിലപ്പോൾ സായായിരിക്കും കീലകം. ആ സാ അത് ചിലപ്പോൾ നീട്ടി ജപിക്കേണ്ടതായിരിക്കും. അപ്പോഴാ സഹസ്രാരത്തി അത് തുറക്കുന്നത്, അല്ലെ സഹസ്രാരത്തി അതിൻ്റെ വൈബ്രേഷൻ ഉണ്ടാകും. അല്ലാതെ എത്ര ജപിച്ചാലും ഒരു കാര്യമില്ല, വെറുതെ ജപിക്കുക എന്നുള്ളതുള്ളൂ. അപ്പം ആ രീതി അനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ ശിവായ എന്നുള്ളത് നീട്ടണം, നമശിവായ അല്ല ശിവായ നമയ. അതാണ് ഇതിൻ്റെ അകത്തെ രഹസ്യം. ശിവായ നമയുടെ പ്രത്യേകത എന്താണ്? മോക്ഷവും നൽകും, ലൗകിക സുഖങ്ങളും നൽകും. മോഹന മന്ത്രമാണ്. സകല സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകുന്ന മന്ത്രമാണ്. ശിവായ നമ എന്ന് മാത്രമാണോ? അല്ല. അതിനു മുമ്പ് ഓം, ഓം എന്ന് വെച്ചാൽ പരമേശ്വരൻ തന്നെ, പരബ്രഹ്മം തന്നെ. ഓം ഹ്രീം, ഹ്രീം എന്ന് പറഞ്ഞാൽ അമ്മ ഭുവനേശ്വരി ബീജമാണ്, പാർവതി ദേവിയുടെ ശക്തിയാണ്, അമ്മയുടെ അനുഗ്രഹമാണ്. അതിൻ്റെ കൂടാണ് ശിവായ നമ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള, വളരെ ശക്തിയുള്ള, പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്ന ശിവപാർവതിമാരുടെ അനുഗ്രഹമുണ്ടാകുന്ന ഒരു മന്ത്രം തന്നെയാണ്. ഇത് എപ്പോൾ ജപിക്കണം? രാവിലെ കുളി കഴിഞ്ഞാലുടൻ കുളിമുറി നിന്നുകൊണ്ട് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ടെങ്കിൽ ചൊല്ലിക്കഴിഞ്ഞ് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കണം. ഓം ഹ്രീം ശിവായ നമ. മനസ്സിലായല്ലോ? 3 തവണ ജപിക്കുക. അതിനുശേഷം ഞാൻ ഇനിയും പറയുന്ന മഹാലക്ഷ്മിയുടെ മന്ത്രം 1 മിനിറ്റോ അല്ലെങ്കിൽ 3 തവണയോ നിങ്ങളുടെ സൗകര്യം പോലെ ജപിക്കുക. മഹാലക്ഷ്മിയുടെ മന്ത്രം ഇതാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം ഐം ലക്ഷ്മീം ശ്രീലക്ഷ്മീം കമലധാരിണ്യൈ സിംഹവാഹിന്യൈ സ്വാഹ. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം, നോക്കി. ഇതൊരു 3 തവണയോ 1 മിനിറ്റോ ജപിക്കാം. 1 മിനിറ്റ് ജപിച്ചാൽ കൂടുതൽ നല്ലത്. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക, നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഭാഗമാണ്. ഞാൻ എനിക്ക് പറയാൻ തരാവുന്ന കാര്യങ്ങൾ അത് ഏറ്റവും വിശദമായിട്ട് ശരിയായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അത് ബാക്കിയൊക്കെ അവനവനാണ് എങ്ങനെ ചെയ്യണം, എത്ര സമയം ചെയ്യണം. ഇപ്പോൾ 3 മിനിറ്റ് ജപിച്ചാൽ നല്ലതാണ്, അല്ല 1 മിനിറ്റ് ജപിച്ചാൽ നല്ലതാണ്, അല്ലെ 3 തവണ ജപിക്കാനും സമയമുള്ളെങ്കിൽ അത് മതി. പക്ഷെ ജപിക്കുമ്പോൾ മനസ്സ് ആ കാര്യത്തിലായിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഈ ഓം ഹ്രീം ശിവായ നമ 3 തവണ ജപിക്കുക, വടക്കോട്ട് തിരിഞ്ഞു. അതിനുശേഷം മഹാലക്ഷ്മിയുടെ ഈ മന്ത്രം 3 തവണയോ 1 മിനിറ്റോ ജപിക്കാം. ഇത് ദിവസവും രാവിലെ മാത്രം ചെയ്യുക. ഇത് ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ ഒന്നും ചിന്തിക്കരുത്. ഞാൻ ചൊല്ലി ശരിയായോ, ധനം ഉണ്ടാകുമോ, സൗഭാഗ്യങ്ങൾ ഉണ്ടാകുമോ, ജീവിതം മാറുമോ, ഇതൊന്നും സംശയിക്കരുത്. ചെല്ലുക, മറക്കുക, വലതുകാലം വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക, അത്രയേ ഉള്ളൂ. ഇതെല്ലാ ദിവസവും രാവിലെ ചെയ്യുക. അതെന്തുവാ രാവിലെ ചെയ്യാൻ പറഞ്ഞ്? ഇതാ പിന്നെ വൈകിട്ട് 2 നേരം ചെയ്യാൻ പറയാൻ വയ്യായിരുന്നു. എന്തുകൊണ്ടാണ് രാവിലെ ചെയ്യാൻ പറഞ്ഞത്? രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ, എഴുന്നേറ്റ് കുളി കഴിയുമ്പോൾ മിക്കവാറും ഒരു 99% ആളുകളുടെ മനസ്സിലും ഒരു ഉണർവുണ്ടാകും, മനഃശുദ്ധി ഉണ്ടാകും, മറ്റു ചിന്തകളൊന്നുമില്ലാതെ വളരെ ഒരു പ്ലസൻ്റായിട്ടായിരിക്കും ഉണർന്ന് കുളി കഴിയുമ്പോഴത്തേനും നല്ലൊരു മാനസികാവസ്ഥയായിരിക്കും. അപ്പോൾ അതുമല്ല, അപ്പോഴത്തേനും ആഹാരം കഴിക്കുന്നതിന് മുമ്പാണ്. അപ്പോൾ നമ്മൾ ആഹാര സംബന്ധമായിട്ടാണേലും നമ്മൾ ഒരു ശരീരശുദ്ധം ഉണ്ടായിരിക്കും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് രാവിലെ മാത്രം ചെയ്യാൻ പറഞ്ഞത്. ഹ്രീം ചേർത്ത് വരുന്ന മന്ത്രമായതുകൊണ്ട് ഇങ്ങനെ ഒരു ശുദ്ധമുണ്ടാകുമ്പോഴാണ് അത് ഫലമുണ്ടാകുന്നത്. അതുകൊണ്ട് രാവിലെ ആർക്കും ജപിക്കാം. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉടനെ എന്നിട്ട് ചായ കുടിക്കുക, വെള്ളം കുടിക്കുക, ആഹാരം കഴിക്കുകയോ ചെയ്താൽ മതി. ഇനി മരുന്ന് കഴിക്കുന്നവരൊന്നും അവർ ആഹാരം കഴിക്കാൻ വെള്ളം കുടിക്കാനൊന്നും കുഴപ്പമില്ല. അല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇതിപ്പം കൂടുതൽ ഫലപ്രദമായിരിക്കും. പറഞ്ഞാൽ മനസ്സിലായോ? അതുകൊണ്ടാണ് അപ്പോൾ ഓരോന്നും ചെയ്യുമ്പം അതിൻ്റെ കാര്യകാരണം മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ഇനി മഹാലക്ഷ്മിയുടെ മന്ത്രത്തിനകത്തും ഹ്രീം വരുന്നുണ്ട്. ഹായ കേട്ടോ, കാന്ന് ഉച്ചരിക്കരുത്. അത് നിങ്ങൾക്ക് ശരിയായിട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ 2 മന്ത്രം എഴുതിയിടാം. അത് നോക്കി വായിച്ച ശേഷം ശരിയായിട്ട് ചെയ്താൽ ഫലമുണ്ടാകും. അല്ലാതെ വെറുതെ നിങ്ങൾക്കിഷ്ടമുള്ള പോലെ ചെയ്താൽ അത് ഒരു പ്രയോജനമില്ലാതാകും. അപ്പോൾ ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ചെയ്യുമ്പം വടക്കോട്ട് തന്നെ തിരിഞ്ഞ് നിൽക്കണം. ഭഗവാനും ശിവൻ, പാർവതി, മഹാലക്ഷ്മി ഇവർ മാത്രമായിരിക്കണം മനസ്സിൽ. മറ്റു ചിന്തകൾ പാടില്ല. ചെയ്തു കഴിഞ്ഞും ഒന്നും ചിന്തിക്കാൻ പാടില്ല, മറന്നേക്കണം. ഇതിനോട്ട് വലതുകാലം വെച്ച് ഇറങ്ങുക. അങ്ങനെ ചെയ്താലാണ് ഫലമുണ്ടാകുന്നത്. ഇത് ചൊല്ലിക്കഴിഞ്ഞ് ഇപ്പം പൈസ വരും, ഇപ്പം പൈസ വരും, അല്ലെങ്കിൽ ഇപ്പം ഭാഗ്യം വരുമെന്നും പറഞ്ഞിരുന്നാൽ ഒന്നും വരാൻ പോകുന്നില്ല. ഇത് ചൊല്ലുക, പിന്നെ ഒന്നും ചിന്തിക്കേണ്ട, ഒന്നും മറന്നേക്കുക. എന്നിട്ട് വലതുകാലം വെച്ച് ഇറങ്ങുക. എല്ലാം വന്നോളും ക്രമേണ. ദിവസവും ചെയ്യുക. ചെയ്തവരുടെ ദുരിതങ്ങളൊക്കെ മാറി അവർ ഏറ്റവും നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ശരിയായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അല്ല ചുമ്മാ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. ചെയ്യേണ്ട രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ ചെയ്താൽ നല്ലൊരു അനുഭവമായിട്ട് വരും. ജീവിതം എന്നേക്കുമായി നല്ലൊരു ദുരിതങ്ങളിൽ നിന്ന് മാറി നല്ലൊരു അവസ്ഥയിലേക്ക് വരും. ഇത് ചെയ്യുന്നതോടൊപ്പം വെള്ളിയാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ, അടുത്തുള്ളതെന്ന് ഞാൻ എടുത്തു പറയുന്നത് അടുത്തുള്ളിടത്ത് തന്നെ ചെയ്യണം. കാരണം നമ്മുടെ അടുത്തുള്ള ദേവതയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കണം.
അടുത്തുള്ള ദേവതയെ മറന്നാൽ അത് അത്ര നല്ല കാര്യമല്ല. അതുകൊണ്ടാണ് ഈ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലെ വെള്ളിയാഴ്ച രാവിലെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ ചെയ്യുക. അതും ആവർത്തിക്കുക സാധിക്കുന്ന പോലെ. ഇത് ചെയ്യുന്നതോടൊപ്പം രാവിലെ ചെയ്യണം. രാവിലെ ചെയ്യാൻ പറഞ്ഞാൽ വൈകിട്ട് ചെയ്തിട്ട് കാര്യമില്ല. വെള്ളിയാഴ്ച രാവിലെ ഇത് ചെയ്യുന്നതോടൊപ്പം ഇത് ദിവസവും രാവിലെ ചെയ്യുക ഈ മന്ത്രം. അതോടൊപ്പം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച രാവിലെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സാധിക്കുന്ന രീതി ആവർത്തിക്കുക, നിങ്ങളുടെ ആവശ്യം പോലെ ആവർത്തിക്കുക. നിങ്ങൾക്ക് കൂടുതൽ സമൃദ്ധി ഐശ്വര്യമൊക്കെ ഉണ്ടാകണമെങ്കിൽ നിലനിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കണം. നിങ്ങളെ കൊണ്ട് വേണ്ട രീതി ചെയ്യുക. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. ആവർത്തിക്കണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ, ഇതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. അപ്പോൾ ഇത് സാധിക്കുന്ന രീതിയിൽ കൂടുതൽ ആവർത്തിച്ചാൽ ആവർത്തിച്ചവർക്ക് ഗുണമുണ്ടായിട്ടുണ്ട്, അതെനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഗുണമുണ്ടാകും. അപ്പം ഇത് ഇത്ര വിശദമായിട്ട് ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് പ്രയോജനം കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ ഏത് ദേവനല്ലേ ദേവതയ്ക്ക് വഴിപാട് ചെയ്താലും സ്വന്തം കൈകൊണ്ട് ചെയ്താൽ ഫലം കൂടുതലാണ്. കാരണം നമ്മുടെ ഒരു സ്പർശം ആ സമർപ്പണത്തിലുണ്ട്, അതുകൊണ്ടാണ്. ഇനി അതാ പറ്റുന്നില്ല, ഇപ്പം മക്കൾക്ക് വേണ്ടി അമ്മ ചെയ്യുകയാണ്, അല്ലെ ഭർത്താവിന് വേണ്ടി ഭാര്യ ചെയ്യുകയാണ്. അപ്പോൾ ഈ സമർപ്പണം ചെയ്യുന്ന സമയം ആ വ്യക്തിയെ കൂടെ ചിന്തിച്ചാൽ ആ വ്യക്തിയുടെയും കൂടെ ഒരു ഊർജം, ഒരു ചിന്തയാകുന്ന ഊർജം ഈ സമർപ്പിക്കുന്ന ദ്രവ്യത്തിലല്ലേ രസീതിലുണ്ട് ഉണ്ടാകുകയും അത് ഫലം കിട്ടാൻ ഉപകരിക്കുകയും ചെയ്യും. അപ്പം ഒന്നുകിൽ ആ വ്യക്തി തന്നെ നേരിട്ട് സമർപ്പിക്കുക, അല്ലെങ്കിൽ ഇപ്പം ആ വ്യക്തിക്ക് വേണ്ടി വേറൊരാളെ വഴിപാട് ചെയ്യുന്നതെങ്കിൽ വഴിപാട് സമർപ്പിക്കുന്ന നിമിഷം, നടക്കുന്ന പ്രാർത്ഥിക്കുന്ന നിമിഷം ആർക്ക് വേണ്ടിയാണോ വഴിപാട് ചെയ്യുന്നത് അവരെ മനസ്സിൽ പൂർണ്ണമായിട്ട് സങ്കല്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പൂർണ്ണമായി അവരെ മനസ്സിൽ സങ്കല്പിച്ച് നടക്കി വെക്കുക. അപ്പോൾ അവർക്ക് ഫലം ലഭിക്കും. അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അതിപ്പം വളരെ പ്രയോജനപ്രദമായിരിക്കും. ആ സമയത്ത് പൂർണ്ണമായിട്ടും ആർക്ക് ഇപ്പം നമ്മൾ വേറെ ഇപ്പം അമ്മ മക്കൾക്ക് വേണ്ടി ചെയ്യുക, മക്കളിപ്പോൾ ദൂരദേശത്താണ് പഠിക്കുന്നത്. അപ്പം ആ വഴിപാട് ആ രസീത്, വഴിപാടിൻ്റെ രസീത് അല്ലെ മാല എന്തും ആയിക്കോട്ടെ, നടക്കി വെക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് കയ്യിലിരിക്കുന്ന സമയത്ത് ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അവരെ പൂർണ്ണമായിട്ടും ചിന്തിക്കുക എന്നല്ല, പൂർണ്ണമായിട്ടും മനസ്സ് ആ വ്യക്തിയിലായിരിക്കണം. നമ്മുടെ മനസ്സ് മുഴുവൻ ആർക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് അവരായിരിക്കണം. ആ ഒരു ചിന്ത തന്നെ, അങ്ങനെ ചിന്തയോടുകൂടിയുള്ള ആ ഒരു ചിന്തയോടുകൂടിയുള്ള സമർപ്പണം തന്നെ ഫലം ഉണ്ടാവും. നാളും പേരും പറഞ്ഞില്ലേ പോലും, പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? കാരണം ഈ ഊർജം എല്ലാം കണക്റ്റഡാണ്. അപ്പോൾ ഈ ഒരു സമർപ്പിക്കുന്ന കാര്യത്തിലേക്ക് അവരുടെ ഒരു ഊർജവുമായിട്ട് കണക്ഷൻ വരും, അപ്പോഴവർക്ക് ബലം ഉണ്ടാകുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചോളുക. അങ്ങനെ ചെയ്താൽ വലിയ മാറ്റം ഉണ്ടാകും. അതുപോലെ നമ്മൾ നേരിട്ട് വഴിപാട് വെക്കുമ്പോഴും നല്ല ഫലം ഉണ്ടാകും. പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സ് ആ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ.
അപ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ടും ഫലം ഉണ്ടാകുന്നത്. അതിലൊക്കെ ചില കാര്യങ്ങളുണ്ട്, അതാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വിധമൊക്കെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം, അതൊക്കെ അവനവന് സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എൻ്റെ ചില അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. ഇഷ്ടമുണ്ട് സ്വീകരിക്കാതെ തള്ളിക്കളയുക, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.